കൊവിഡ് കാലത്ത് പിപിഇ കിറ്റുകൾ കൂടിയ വിലയ്ക്ക് വാങ്ങിയെന്ന controller and auditor general report തള്ളി മുഖ്യമന്ത്രിയും. കോവിഡിനെ ഫലപ്രദമായി കൈകാര്യം ചെയ്ത സംസ്ഥാനമാണ് കേരളം. അന്ന് അടിയന്തര സാഹചര്യത്തിലാണ് സാധനങ്ങൾ വാങ്ങിയത്. അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. പിപിഇ കിറ്റ് വാങ്ങുന്നതിൽ കാലതാമസം വരുത്തി ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടണമായിരുന്നോ എന്നും അദ്ദേഹം ചോദിച്ചു. സി എ ജിക്ക് ഉചിതമായ മറുപടി സർക്കാർ നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പി പി ഇ കിറ്റ് വിഷയത്തിൽ സി ആൻഡ് എ ജിക്ക് ഉചിതവും വ്യക്തവുമായ മറുപടി സർക്കാർ നൽകിയിട്ടുള്ളതാണ്. ഈ വിഷയം സഭയിലും ഒന്നിലേറെ തവണ ഉന്നയിച്ചിട്ടുള്ളതും മറുപടി പറഞ്ഞിട്ടുള്ളതുമാണ്. ഇരുപത്തിയെട്ട് മൂന്ന് ഇരുപതിന് ഒരു കമ്പനിക്ക് ഇരുപത്തയ്യായിരം പി പി ഇ കിറ്റിന് ഓർഡർ നൽകി. അൻപത് ശതമാനം അഡ്വാൻസും കൊടുത്തു. ബാക്കി അൻപത് ശതമാനം തുക മുഴുവൻ പി പി ഇ കിറ്റും കമ്പനി വിതരണം ചെയ്ത ശേഷം കൊടുക്കാമെന്ന ഉറപ്പ് കൊടുത്തു. പത്തൊൻപത് ദിവസം കഴിഞ്ഞിട്ടും പതിനായിരം എണ്ണം മാത്രം സപ്ലൈ ചെയ്യാനേ അവർക്ക് സാധിച്ചുള്ളൂ. അതിനുശേഷം നിരവധി ഇമെയിൽ, ഫോൺ കോളുകൾ വഴി ഈ കമ്പനിയെ ബന്ധപ്പെട്ടുവെങ്കിലും അവർക്ക് ബാക്കി അൻപത് ശതമാനം അതേ വിലക്ക് വിതരണം ചെയ്യാൻ സാധിച്ചില്ല. ഈ ഘട്ടത്തിൽ സർക്കാരിന് പി പി ഇ കിറ്റ് കിട്ടിയേ തീരൂ. ഓർഡർ ലഭിച്ച കമ്പനിക്ക് P P E kit supply ചെയ്യാനുള്ള കഴിവില്ലെന്ന അവരുടെ പ്രവൃത്തിയിൽ നിന്ന് ബോധ്യപ്പെട്ടു. ഈ ഉത്തമ ബോധ്യത്തിലാണ് പ്രസ്തുത കമ്പനിയുമായുള്ള പർച്ചേസ് ഉത്തരവ് റദ്ദാക്കിയത്. അവർക്ക് കൊടുത്തതുപോലെ അൻപത് ശതമാനം തുക അഡ്വാൻസ് നൽകി മറ്റൊരു കമ്പനിക്ക് അൻപതിനായിരം പി പി ഇ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിനുള്ള letter of intent K M S C L നൽകി.